My dear friends, നമുക്ക് നല്ലൊരു കാപ്പി ഉണ്ടാക്കിയാലോ? എന്തുകൊണ്ടാണെന്നറിയണ്ടേ? കണ്ടോ, ചക്കക്കുരു ഉണക്കി പൊടിച്ചത്, പുഴുങ്ങി ഉണക്കിയത്. നമുക്കതത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കത് വറുത്തെടുക്കാം. കണ്ടോ? എന്നിട്ട് വറുക്കുന്നതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവ ഒരു സ്പൂൺ ഉലുവ, പിന്നെ രണ്ട് ഏലക്കായ, രണ്ടോ മൂന്നോ സാധനത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം. എടുക്കുന്ന സാധനം എത്രയെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ചേർക്കാം. അപ്പോഴത്തേക്ക് പൊടിച്ചെടുക്കുമ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക. എൻ്റെ channel food channel Keralam by Sosamma. നമുക്ക് അടുപ്പേ വെച്ച് നല്ലപോലെ വറുത്തെടുക്കാം. ഇതാ ഇതുപോലെ ആയി ആയി എടുക്കണം വറുത്തിട്ട്. ഇതാ നമുക്കത് പൊടിച്ചെടുക്കാം. അതുകൊണ്ട് ഞാനത് പൊടിച്ചെടുത്തു. പൊടിച്ചത് നമുക്ക് കാപ്പിയിടാം. ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നമ്മുടെ ആവശ്യാനുസരണം പൊടിയിടാം. ഞാൻ അര സ്പൂണ് പൊടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് ഞാൻ പാൽപ്പൊടിക്കകത്താണ് ഇടുന്നത്, പാൽപ്പൊടിയും കൊണ്ട്. അതിന് അര സ്പൂണ് പാൽപ്പൊടി എടുക്കുക, അര സ്പൂണ് പഞ്ചസാര എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ തിളച്ച കാപ്പി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
കാപ്പി എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ? കണ്ടോ കാപ്പി? ഉണക്ക ചക്കക്കുരു വറുത്ത് പൊടിച്ച് കാപ്പി ഇട്ടത്. കാപ്പി കണ്ടോ? കാപ്പി നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ആയി, കാപ്പിപ്പൊടിയൊക്കെ മാറി നിൽക്കും. എന്ത് രുചിയാന്നറിയാം. കാപ്പിപ്പൊടിക്ക് ഇത്രയും രുചിയില്ല കേട്ടോ, ഇത് നല്ല രുചി. ആയി, കുടിച്ചു നോക്കിയാലല്ലേ അറിയത്തുള്ളൂ. നിങ്ങൾ ഒന്ന് വറുത്ത് പൊടിച്ചൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടോ? ആരും ഇഷ്ടപ്പെടുന്ന കാപ്പി. ആ, കുടിക്കട്ടെ. ആയി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. ആയി, കാപ്പിയുടെ കൂടെ രണ്ട് അച്ചപ്പം കൂടെ ആയാലോ? അച്ചപ്പം ചക്കക്കുരു കാപ്പി നമുക്ക് കഴിച്ചു നോക്കിയാലോ? ആയി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി.
ഇത് നേരിട്ട് കാണാത്തവർ പറയും നല്ല നല്ല കൊക്കോ കാപ്പിയുടെ രുചിയാ. ആ, എന്ത് രുചിയാ. ഉണ്ടോ? കാപ്പി കണ്ടില്ല എന്ന് പറയണ്ട കേട്ടോ. ഉണ്ടോ? ആയി. എന്താ ചക്കക്കുരു ഞാൻ പുഴുങ്ങി വെയിലത്ത് വെച്ച് ഉണക്കി ഉരലിലിട്ട് അവ അവച്ചതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് പിന്നെ അത് മിക്സിയിലിട്ട് പൊടിച്ചു. പൊടിച്ചിട്ട് പിന്നെ അത് വറുത്തു. വറുത്തിട്ട് പിന്നെ അത് വറുത്തതിൻ്റെ കൂട്ടത്തിൽ ഏലക്കായും ഉലുവാപ്പൊടി, ഉലുവപ്പൊടിയോ ഉലുവായോ ഇട്ടാലും മതി. എന്നിട്ട് എല്ലാം കൂടി ഇട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത്. പൊടി കണ്ടില്ലായിരുന്നോ പൊടിച്ചത്? ഞാൻ എടുത്തോണ്ട് വരാമേ. ഇതാ പൊടി, ഇത് മിക്സിയിലിട്ട് പൊടിച്ച പൊടിയാ. ഇതാ കണ്ടോ, അതിലിട്ടാണ് ഞാനിപ്പോൾ കാപ്പി ഇട്ടത്. നിങ്ങൾ കാണിച്ചിട്ടില്ലായിരുന്നോ? അയ്യ, എന്ത് രുചിയുള്ള കാപ്പി. ഇതൊക്കെ വെച്ചിട്ടാണ് മനുഷ്യർ മായത്തിൻ്റെ പുറകെ പോകുന്നത്. ഒരു മായമില്ലാത്ത. എൻ്റെ ചാനൽ മറന്നുകൊണ്ട, Food Channel Keralam by Sosamma. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അച്ചപ്പമൊന്നല്ല കേട്ടോ, എന്ത് കൂട്ടിയും ചായയും കാപ്പിയുടെ കൂടെ കഴിക്കാം, കാപ്പി തന്നെയും കഴിക്കാം. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചതാണ് ചക്കക്കുരുവിൻ്റെ കാപ്പിപ്പൊടി കാപ്പി.
കാപ്പിപ്പൊടിയുടെ മണം മാത്രം മതി കണ്ടോ. ആയി. ഉണ്ട്, നല്ല സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്ത സൂപ്പർ കാപ്പി.
കാപ്പി കുടിച്ചാലും കുടിച്ചാലും മതി വരാത്ത അത്രയ്ക്കും രുചിയാണ്. നല്ല കൊക്കോ കാപ്പി പോലത്തെ. ഉണ്ടോ?